ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നാളെ വളരെയധികം ഓസ്പീഷ്യസ് ആയിട്ടുള്ള ഒരു ദിവസമാണ്. നാളെ എന്ന് പറയുന്നത് മെയ് ഇരുപത് ചൊവ്വാഴ്ചയാണ്. എന്താണ് നാളത്തെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ ഇവിടെയൊക്കെ നാളെ പറയുന്നത് ബുധ്വ മംഗൾവാർ അല്ലെങ്കിൽ ബഡാ മംഗൾവാർ എന്നാണ്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് ജ്യേഷ്ഠമാസത്തിൽ വരുന്ന ഈ ഒരു എല്ലാ ചൊവ്വാഴ്ചയും ബഡാ മംഗൾവാർ അല്ലെങ്കിൽ ബുധ്വാ മംഗൾവാർ എന്നാണ് ഇവിടെയുള്ളവരൊക്കെ പറയുന്നത്. അതിനൊരു കാരണവുമുണ്ട്. നാളത്തെ ദിവസം റിലേറ്റഡ് ആയിട്ടിരിക്കുന്നത് ഹനുമാൻ സ്വാമിയുമായിട്ടാണ്. നാളത്തെ ദിവസം ഹനുമാൻ സ്വാമിയുമായിട്ട് റിലേറ്റഡ് ആയിട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഭഗവാന് പ്രിയപ്പെട്ട കാര്യങ്ങൾ നമ്മൾക്ക് വേണ്ടിയിട്ട് ചെയ്താൽ തീർച്ചയായും ആ കാര്യം ഒരു താമസവുമില്ലാതെ ഹനുമാൻ സ്വാമി സാധിച്ചു തരും എന്നുള്ളതാണ് മറ്റൊരു വിശ്വാസവും. അപ്പം നിങ്ങളുമായിട്ട് ഞാൻ ഇന്ന് ആ ഒരു കാര്യമാണ് പങ്കുവെക്കുന്നത്. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. എന്താണ് ഈ ബഡാ മംഗൾവാർ അല്ലെങ്കിൽ ജ്യേഷ്ഠമാസത്തിലെ ഈ വരുന്ന അഞ്ച് അല്ലെങ്കിൽ നാല് ചൊവ്വാഴ്ചകളുടെ പ്രത്യേകത എന്താണെന്ന് നമുക്ക് നോക്കാം. ജ്യേഷ്ഠമാസത്തിലെ ചൊവ്വാഴ്ചകളിലാണ് ഭഗവാനെ, അതായത് ശ്രീരാമസ്വാമിയെ ഹനുമാൻ സ്വാമി ആദ്യമായി കണ്ടതെന്നാണ് പറയപ്പെടുന്നത്. അതായത് ജ്യേഷ്ഠമാസത്തിലെ ഒരു ചൊവ്വാഴ്ച. അതുകൊണ്ട് തന്നെ ഈ ജ്യേഷ്ഠമാസം വരുന്ന ചൊവ്വാഴ്ചകൾ, അതിപ്പം നാലാണെങ്കിലും അഞ്ചാണെങ്കിലും അതിനെയെല്ലാം ഇവിടെയുള്ളവർ വളരെ അധികം പ്രത്യേകത നിറഞ്ഞ ദിവസമായിട്ടാണ് കാണുന്നത്. അന്നത്തെ ദിവസം ഹനുമാൻ സ്വാമിക്ക് വേണ്ടിയിട്ടാണ് മാറ്റിവെച്ചിരിക്കുന്നത്. ഈ വരുന്ന എല്ലാ ചൊവ്വാഴ്ചകളിലും നമ്മൾ ഹനുമാൻ സ്വാമിയോട് നമ്മുടെ കാര്യസാധ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചാൽ ഭഗവാൻ ശ്രീരാമസ്വാമിയെ കണ്ടതിൻ്റെ ആ ഒരു ആനന്ദത്തിൽ മുഴുകിയിരിക്കുന്നത് കൊണ്ട് തന്നെ ഭക്തരുടെ എന്തൊരാഗ്രഹവും ഹനുമാൻ സ്വാമി നമുക്ക് സാധിച്ചു തരും. ആക്ച്വലി ഈ ഒരു ജ്യേഷ്ഠമാസം തുടങ്ങിയത് കഴിഞ്ഞ ചൊവ്വാഴ്ച മെയ് പതിമൂന്ന് മുതലാണ്. ഈ വർഷം അഞ്ച് ചൊവ്വാഴ്ചകളാണ് ജ്യേഷ്ഠമാസത്തിൽ വരുന്നത്. മെയ് പതിമൂന്ന്, മെയ് ഇരുപത്, മെയ് ഇരുപത്തിയേഴ്, ജൂൺ മൂന്ന്, ജൂൺ പത്ത്, അങ്ങനെ അഞ്ച് ചൊവ്വാഴ്ചകൾ. ഇതിൽ ഒരു ചൊവ്വാഴ്ച നമുക്ക് കഴിഞ്ഞു പോയി. ഇനി മിച്ചമുള്ളത് നാല് ചൊവ്വാഴ്ചയാണ്. അപ്പം നാളെ മുതൽ നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ അടുപ്പിച്ച് നാല് ചൊവ്വാഴ്ച ചെയ്യാം. ഇടയ്ക്ക് പീരിയഡ്സ് ആയിട്ട് മിസ്സാവുന്നവർക്ക് മൂന്ന് ചൊവ്വാഴ്ച അടുപ്പിച്ച് ചെയ്യാം. ഇനിയിപ്പോൾ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് നാളെ ഇത് ചെയ്യാൻ പറ്റില്ല, പീരിയഡ്സ്, പുലവാലായ്മ, അല്ലെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടിയില്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒട്ടും വിഷമിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്കിത് അടുത്ത വരുന്ന ചൊവ്വാഴ്ച മുതൽ ജൂൺ പത്താണ് ലാസ്റ്റ് ചൊവ്വ എന്ന് പറയുന്നത്. അപ്പം അതിനുള്ളിൽ ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങൾക്ക് ചെയ്താൽ മതിയാവും.
ഇത് ചെയ്യാൻ വേണ്ടി നമുക്ക് പൂർണ്ണമായിട്ടുള്ള ഭക്തിയും വേണം, ഭഗവാനോടുള്ള നമ്മുടെ വിശ്വാസവും വേണം. ശ്രീരാമസ്വാമിയെ ഒന്ന് കാണാൻ വേണ്ടി കൊതിച്ച് ഹനുമാൻ സ്വാമി ഈ ജ്യേഷ്ഠമാസത്തിൽ ശ്രീരാമസ്വാമിയെ കണ്ടതുകൊണ്ട് തന്നെ ഭഗവാൻ അതീവ പ്രസന്നനായിട്ടിരിക്കുന്ന ഒരു സമയം കൂടിയിട്ടാണിത്. അപ്പം നാളത്തെ ദിവസം നിങ്ങളാരും തന്നെ മിസ്സ് ചെയ്യാൻ പാടില്ല. നാളെ ചെയ്യേണ്ട കാര്യം അത് എന്താണെന്ന് നമുക്ക് നോക്കാം. നാളെ എല്ലാവരും ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ ഉണരാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി നൈറ്റ് ഷിഫ്റ്റ് അല്ലെങ്കിൽ അതുപോലെ വയ്യാഴികകളും ബുദ്ധിമുട്ടുകളുമൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ കഴിവതും സൂര്യോദയത്തിന് മുൻപ് ഉണരാൻ ശ്രമിക്കണം. ഉണർന്ന് കുളിച്ച് നിങ്ങളുടെ കയ്യിൽ ചുമല കളറിൽ റെഡ് കളർ ഡ്രസ്സ് ഉണ്ടെങ്കിൽ അത് ധരിക്കാൻ വേണ്ടിയിട്ടും കൂടി ശ്രദ്ധിക്കണം. നിർബന്ധിക്കുന്നൊന്നുമില്ല, പക്ഷേ ചൊവ്വാഴ്ച ആയതുകൊണ്ടും ചൊവ്വാഗ്രഹത്തിൻ്റെ കളർ റെഡ് ആയതുകൊണ്ടും ഈ ഒരു റെഡ് എന്ന് പറയുന്നതിനോട് ഭഗവാനൊരു പ്രിയം കൂടുതലുണ്ട് എന്നതുകൊണ്ടുമാണ് ഞാൻ ഈ ഒരു റെഡ് സജസ്റ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ റെഡ് ധരിക്കാം. അങ്ങനെയല്ല, നിങ്ങൾക്ക് കയ്യിൽ റെഡ് കളറിൽ, അതായത് ഇപ്പോൾ റെഡിൻ്റെ ഒരു പൂവുള്ള ഒരു ഡ്രസ്സെങ്കിലും കയ്യിലുണ്ടെങ്കിൽ അതെങ്കിലും ധരിക്കാനായിട്ട് ശ്രദ്ധിച്ചാൽ മതിയാവും. അതിനുശേഷം വീട്ടിൽ ഹനുമാൻ സ്വാമിയുടെ ഫോട്ടോയോ വിഗ്രഹമോ ഉള്ളവർ കാണുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാം. എന്നിട്ട് നമ്മൾക്കിത് അമ്പലത്തിൽ കൊണ്ടുപോയി സമർപ്പിക്കണം. ഇനിയിപ്പം അങ്ങനെയല്ല, നിങ്ങളുടെ വീട്ടിൽ ഹനുമാൻ സ്വാമിയുടെ ഫോട്ടോ വിഗ്രഹമൊന്നുമില്ല, അടുത്ത് ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്രമുണ്ടെങ്കിൽ അവിടെ പോയി ചെയ്യാം. ഇനി അടുത്ത് ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്രമില്ല, വീട്ടിൽ ഫോട്ടോയും വിഗ്രഹവും ഒന്നുമില്ല എന്ന് പറയുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരു ദീപം, അതും നെയ്ദീപം തന്നെ തെളിയിക്കാൻ ശ്രമിക്കണം. ഇനിയിപ്പം നിങ്ങളുടെ കയ്യിൽ ജാസ്മിൻ ഓയിൽ ഉണ്ടെങ്കിൽ ജാസ്മിൻ ഓയിലും തെളിയിക്കാം, നെയ് ദീപവും തെളിയിക്കാം. തെളിയിച്ചതിന് ശേഷം അവിടെ ഇരുന്ന് നമ്മൾ ഒരു റെഡ് കളറിലെ ക്ലോത്ത് എടുക്കണം. ഞാനിവിടെ കാണിച്ചിട്ടുണ്ട്. ഇതുപോലെ കോട്ടനോ പോളിസ്റ്ററോ എന്താണോ നിങ്ങളുടെ കയ്യിലുള്ളത് അതുപോലത്തെ റെഡ് കളറിലെ ഒരു ക്ലോത്ത് എടുക്കുക. ആ ക്ലോത്തിലോട്ട് ആദ്യം തന്നെ ഞാൻ ദാ ഇവിടെ കാണിച്ചിട്ടുണ്ട് സിന്ദൂരം. അതായത് നമ്മുടെ റെഡ് കളർ സിന്ദൂരമല്ല, ഓറഞ്ച് കളറിലെ സിന്ദൂരമാണ് ഹനുമാൻ സ്വാമിക്ക് പ്രിയപ്പെട്ടത്. പൂജാ സ്റ്റോഴ്സിലും ഓൺലൈൻ സൈറ്റ്സിലും ഒക്കെ ഇത് അവൈലബിൾ ആണ്. ഹനുമാൻജി സിന്ദൂർ എന്ന് നമ്മൾ മീഷോയിലും ഫ്ലിപ്കാർട്ടിലും ആമസോണിലും ഒക്കെ അടിച്ചു നോക്കിയാൽ നമുക്ക് കിട്ടും. പൂജാ സ്റ്റോഴ്സിലും കിട്ടുന്നതാണ്. അത് നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. അത് ആദ്യം ഒരു കുറച്ച് ആ ഒരു റെഡ് കളർ ക്ലോത്തിലോട്ട് നമ്മൾ ഇടുക. ഇനി എത്ര ശ്രമിച്ചിട്ടും ഞങ്ങൾക്ക് ഓറഞ്ച് കളർ സിന്ദൂരം കിട്ടുന്നില്ല എന്ന് പറയുന്നവർക്ക് സെക്കൻഡ് ഓപ്ഷനായിട്ട് നമ്മുടെ റെഡ് കളർ കുങ്കുമം എടുക്കാവുന്നതാണ്. പക്ഷേ അത് സെക്കൻഡ് ഓപ്ഷനാണ്. ഒരിക്കലും നമ്മളത് കിട്ടുമെന്നുണ്ടെങ്കിൽ ഓറഞ്ച് കളർ തന്നെ എടുക്കണം, അതിനാണ് ഫലവും കൂടുതൽ.
അതിനുശേഷം ഞാൻ ദാ ഈ കാണിച്ചിരിക്കുന്നത് പോലെ ജടയുള്ള ഒരു തേങ്ങ, നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്നത് പ്ലെയിനായിട്ടുള്ള തേങ്ങയാണ്, ഇങ്ങനെ കുടുമ കാണില്ല. പക്ഷേ കുടുമയുള്ള ഒരു തേങ്ങ തന്നെ നമ്മൾ ഇതിനായിട്ട് എടുക്കണം. വെള്ളമുള്ളതോ വെള്ളമില്ലാത്തതോ അതൊന്നും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട. ഇതുപോലെ കുടുമയുള്ളൊരു തേങ്ങയായിരിക്കണം. അത് നമ്മൾ ആ തുണിയുടെ മുകളിൽ സിന്ദൂരമിട്ടതിന് മുകളിലായിട്ട് ഈ ഒരു തേങ്ങ വെക്കുക. അതിനുശേഷം ഒരല്പം ചന്ദനം, ചന്ദനക്കട്ടയോ ചന്ദനപ്പൊടിയോ എന്തായാലും അതും അക്ഷതം, അക്ഷതം എന്ന് പറയുന്നത് പൊട്ടാത്ത പച്ചരിയിൽ ഒരല്പം മഞ്ഞൾപ്പൊടിയും നെയ്യും കൂടി ചേർത്ത് മിക്സ് ചെയ്തതാണ് അക്ഷതം. അത് ഒരുപാടൊന്നും വേണ്ട, ഒരു അഞ്ചോ ആറോ എണ്ണം മതിയാവും. അക്ഷതവുമിട്ട് ശേഷം ഒരു ചുമന്ന റോസാ പുഷ്പം, കടയിൽ നിന്ന് മേടിക്കുന്നതോ വീട്ടിലുള്ളതോ എന്തായാലും കുഴപ്പമില്ല, അതും കൂടിയിട്ട് നമ്മൾ ആ ഒരു തേങ്ങായ്ക്ക് മുകളിൽ വെച്ചിട്ട് അതൊരു കിഴി പോലെ കെട്ടി ഭഗവാന്റെ ഫോട്ടോയോ വിഗ്രഹമോ അതല്ല ദീപമാണെങ്കിൽ ദീപം കത്തിച്ച് വെച്ചിരിക്കുന്നതിൻ്റെ അടുത്തായിട്ട് വെക്കുക. ക്ഷേത്രത്തിൽ പോയാണ് നിങ്ങളിത് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ക്ഷേത്രത്തിലുള്ള ഹനുമാൻ സ്വാമിയുടെ പാദത്തിൽ അവിടെ വെച്ചതിന് ശേഷം തിരിച്ചു വന്ന് യഥാസ്ഥാനത്തിരുന്ന് ആദ്യം ഗണേശ ഭഗവാനെ ഒന്ന് മനസ്സിൽ ഓർക്കണം. എന്തെങ്കിലും നിങ്ങൾക്ക് മന്ത്രം അറിയാവുന്നുണ്ടെങ്കിൽ ഇപ്പം ഓം ഗം ഗണപതിയെ നമയാണെങ്കിൽ അതൊരു മൂന്ന് പ്രാവശ്യം മനസ്സിൽ ചൊല്ലിയതിന് ശേഷം ശ്രീരാമസ്വാമിയുടെ രാമ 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 എന്നുള്ള മന്ത്രം ഇരുപത്തി ഏഴ് തവണ ആദ്യം ചൊല്ലണം. അതിനുശേഷം നൂറ്റിയെട്ട് തവണ ഓം ഹം ഹനുമതേ നമ എന്നുള്ള മന്ത്രം ചൊല്ലണം. അത് കഴിഞ്ഞ് ഏഴ് പ്രാവശ്യം ഹനുമാൻ ചാലിസ കൂടി നമ്മൾ ജപിക്കണം. ഇത് ഒന്നിച്ച് തന്നെ ചെയ്യണം. രാവിലെയായി വൈകിട്ടായിട്ട് ചെയ്യാമോ എന്ന് ചോദിക്കരുത്. ഇത് ഒന്നിച്ച് തന്നെയാണ് നമ്മളിത് ചെയ്യേണ്ടത്. ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുന്നതിനും ശ്രീരാമസ്വാമിയെ പ്രാർത്ഥിക്കുന്നതിനും ഒന്നും അധികം സമയം വേണ്ട. ഏഴ് പ്രാവശ്യം ഹനുമാൻ ചാലിസ ചൊല്ലി നല്ല അറിവുള്ളവർക്ക് സമയമൊന്നും അധികം എടുക്കില്ല. ഇനി അതറിയാത്തവർക്ക് കുറച്ച് സമയമെടുക്കും. പക്ഷേ എന്നാൽ പോലും ഇതേ രീതിയിൽ പൂർണ്ണ ഭക്തിയോടുകൂടി നമ്മൾ ചെയ്താൽ നമ്മൾ എന്താണോ ഹനുമാൻ സ്വാമിയോട് പ്രാർത്ഥിക്കുന്നത് ആ ഒരു കാര്യം വരുന്ന അടുത്ത ചൊവ്വാഴ്ചയ്ക്ക് മുൻപ് തന്നെ ഹനുമാൻ സ്വാമി നമുക്ക് സാധിച്ചു തരും. ഞാനിത് പറഞ്ഞതുപോലെ നാളെ ഒരു ദിവസം മാത്രമായി നിങ്ങൾക്കിത് ചെയ്യാം. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ അടുപ്പിച്ച് ഇനിയുള്ള നാല് ചൊവ്വാഴ്ചകളിലും നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. ഇത് ചെയ്യാൻ ഏറ്റവും ഉത്തമമെന്ന് പറയുന്നത് രാവിലെയുള്ള സമയത്താണ്. ഇനി അങ്ങനെ പറ്റില്ല എങ്കിലും വൈകിട്ട് ഒരു ആറു മണിക്ക് ശേഷമാണെങ്കിലും ചെയ്താൽ മതിയാവും. എപ്പോൾ ചെയ്താലും നമ്മുടെ മനസ്സിൽ വേണ്ടത് ഭഗവാനോടുള്ള ആ ഒരു ഭക്തിയാണ്. ഹനുമാൻ ചാലിസ ഞാൻ ഉടനെ തന്നെ അർത്ഥവും അതുപോലെ തന്നെ വരികളുമായിട്ട് പോസ്റ്റ് ചെയ്യുന്നതുമാണ്. ഹനുമാൻ ചാലിസ ഗൂഗിളിൽ നോക്കിയാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടും. അത് അവിടെ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്തോ എഴുതിയെടുത്തോ ഒക്കെ നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്.
ഇത് വളരെയധികം നല്ല ഫലം തരുന്ന ഒരു കാര്യം കൂടിയിട്ടാണ്. ഹനുമാൻ സ്വാമി അതീവ പ്രസന്നനായിട്ടിരിക്കുന്ന ഈ സമയത്ത് തീർച്ചയായും നിങ്ങൾ ഇത് ചെയ്താൽ ഫലം ഉറപ്പായിരിക്കും. ഹനുമാൻ ചാലിസയുടെ ശക്തി എന്താണെന്നുള്ളത് ചൊല്ലിയിട്ടുള്ളവർക്കൊക്കെ അറിയാം. നമ്മുടെ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഞാൻ എപ്പോഴും പോസ്റ്റ് ചെയ്യുന്നതാണ്. ഒരുപാട് പേര് ചെയ്ത് അവർക്ക് ഫലം കിട്ടിയിട്ടുള്ള കാര്യം കൂടിയായിട്ടാണ് ഇത്. ഏഴ് പ്രാവശ്യം ചൊല്ലണമല്ലോ എന്ന് വിചാരിച്ച് മടിയൊന്നും വിചാരിക്കരുത്. ശ്രമിച്ചു നോക്കിയാൽ നിങ്ങളെക്കൊണ്ട് സാധിക്കും. ചൊല്ലിയാൽ കിട്ടുന്ന ഫലവും പറഞ്ഞറിയിക്കാൻ പറ്റാത്തത് തന്നെയാണ്. ഒരുപാട് പേർക്കിത് ചെയ്ത് ഫലവും കിട്ടിയിട്ടുണ്ട്, എനിക്കും കിട്ടിയിട്ടുണ്ട്. എല്ലാ വർഷവും ഇതുപോലെ ജ്യേഷ്ഠമാസം വരുമ്പം ഞാനിത് ചെയ്യാറുള്ളതുമാണ്. പൂർണ്ണ വിശ്വാസത്തോടു കൂടിയും പൂർണ്ണ ഭക്തിയോടുകൂടിയും ശ്രീരാമസ്വാമിയെ മനസ്സിൽ പൂർണ്ണമായി ചിന്തിച്ചുകൊണ്ട് നിങ്ങളിത് ചെയ്താൽ ഫലം ഉറപ്പായിരിക്കും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.